ഹലോ ഗായ്സ്, നമ്മളിപ്പം പോയിക്കൊണ്ടിരിക്കുന്നത് കൊല്ലം ചവറ, കൊല്ലത്തെ ചവറ എന്ന സ്ഥലത്ത് ഒരു പ്രസിദ്ധമായ ഒരു അമ്പലമുണ്ട്. നമ്മൾ ആ അമ്പലത്തിലേക്കാണ് പോകുന്നത്. അമ്പലത്തിന്റെ പേര് കാട്ടിൽ മെക്കേതിൽ എന്നാണ്. ഒരു അത്യാവശ്യം ഒരു പ്രത്യേകതയൊക്കെയുള്ള ഒരു അമ്പലമാണ്. നമുക്ക് അവിടെ ചെന്ന് നിങ്ങളെ വിശദമായിട്ട് നിങ്ങൾ പരിചയപ്പെടുത്താം.
ഇതിപ്പോൾ അടൂരാണ്. അടൂരിൽ നിന്ന് നേരെ നമ്മൾ കൊല്ലം കയറി അവിടുന്ന് പനച്ചിക്കാട് റോഡ് നേരെ ഈ പോകുന്നത് നമ്മൾ നേരെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും, അത് ഒരു കടലാണ് നേരെ കാണുന്നത്. നിങ്ങൾ സൂക്ഷിച്ച് നോക്കണം. റോഡ് ഏകദേശം നീല കളറിൽ കാണുന്നത് കടലാണ്. നമ്മൾ ഇവിടെ വന്നിറങ്ങി ഇവിടുന്ന് നേരെ ലെഫ്റ്റിലോട്ട് തിരിയുക. ഇനിയിപ്പം നമ്മൾ മുന്നോട്ട് പോകുന്നത് മൊത്തം കടലിൻ്റെ കരയിൽ സൈഡിൽ കൂടാണ് പോകുന്നത്. നമുക്ക് അങ്ങോട്ട് പോകുമ്പം ഈ വീഡിയോയിൽ തന്നെ കാണാം നിങ്ങൾക്ക് സൈഡിൽ കടലിൽ തിരമാല അടിക്കുന്നതിന് കല്ല് കൊണ്ട് അടുക്കിയിട്ടുണ്ട്. നമ്മളിപ്പോൾ അമ്പലത്തിൻ്റെ അടുത്ത് എത്തിക്കഴിഞ്ഞു. ഇനിയിപ്പോൾ അമ്പലത്തിനകത്തെ കാഴ്ചകളിലേക്ക് നമ്മൾ കടക്കുകയാണ്. ഇപ്പോൾ ഇവിടെ കാണുന്നതാണ് ശ്രീകോവിലിൻ്റെ മുൻഭാഗമാണ് നമ്മൾ കാണുന്നത്. അത്യാവശ്യം ആൾക്കാരും തിരക്കും ഒക്കെ ഈ ഇപ്പോൾ രാവിലെ ഈ സമയത്തുണ്ട്. പിന്നെ ഇവിടെ എടുത്തു പറയാനുള്ള ഒരു കാര്യം പറഞ്ഞാൽ നമ്മുടെ ഈ കാണുന്ന പേരാലാണ്. ഇതിൽ നിറച്ച് മണികളാണ് കെട്ടിയിരിക്കുന്നത്. ഇതിനൊരു ചെറിയ ഐതിഹ്യമുണ്ട്. വേറൊന്നുമല്ല, ഇവിടെ ഒരു സമയത്ത് ഉത്സവത്തിന് കൊടിയേറിയ സമയത്ത് ശ്രീകോവിലിനുള്ളിൽ നിന്ന് ചെറിയൊരു മണി പറിഞ്ഞ് താഴെ വീണു. അപ്പോൾ ആ ഒരു സ്വാമി അത് ഈ ആലിൽ കെട്ടുകയും അത് ആ കെട്ടിയതിന് ശേഷം അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ വളരെ നല്ല മാറ്റങ്ങളൊക്കെ സംഭവിക്കുകയും ചെയ്തു. ഇതറിഞ്ഞ ജനങ്ങൾ പിന്നെ പിന്നെ ഇതുപോലെ മണികൾ കെട്ടിത്തൂക്കുകയും അവരുടെ ജീവിതത്തിൽ നല്ല നല്ല കാര്യങ്ങൾ സംഭവിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അതിപ്പം ഒരുപാട് ജനങ്ങൾ അത് പിന്തുടരുന്നത് ഇപ്പോൾ അതൊരു ആചാരമായി തന്നെ വന്നിരിക്കും. അപ്പോൾ ഈ അമ്പലത്തിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് അവിടെ കൗണ്ടറിൽ പോയി നമ്മളുടെ പേരും നാളും പറയുക. അവരപ്പം നമ്മൾക്ക് ഒരു രസീത് തരും. അതൊരു ട്രേക്കകത്തായിരിക്കും തരുന്നത്. അപ്പോൾ 2-3 കളറുള്ള ട്രേ ഉണ്ട്. അതുപോലെ തന്നെ 2-3 കളറുള്ള ട്രേ കൗണ്ടറും ഉണ്ട് അവിടെ. ആദ്യമേ നമ്മളിത് വാങ്ങിച്ച് റെസിപ്റ്റ് വാങ്ങിച്ച് അവിടെ ഒരിടത്ത് ശ്രീകോവിലിൻ്റെ അടുത്ത് കൊണ്ട് കൊടുക്കുക. കൊടുത്ത ശേഷം നമ്മളോട് അവർ പറയും ശ്രീകോവിലിനകത്ത് പോയി തൊഴുതിട്ട് ഇറങ്ങി വരാൻ പറയും. അപ്പോഴത്തേക്കും നമുക്ക് നമ്മളെ റെസിപ്റ്റ് കൊണ്ടുള്ള ട്രേ അകത്ത് കോവിലിനകത്ത് പോയി പൂജിച്ച് തിരിച്ച് ഈ ഏത് കളർ ട്രേ ആണോ തന്നത് ആ കളർ ട്രേയുടെ ബാനറിൽ എഴുതി വെച്ചിട്ടുണ്ട് എവിടെ നിന്നാണ് അത് കിട്ടുന്നതെന്ന്. അപ്പോൾ ആ കളറിലുള്ള ട്രേ എവിടെ കൊടുക്കുന്നോ അവിടെ പോയി നിന്ന് നമ്മൾ നമുക്കുള്ള മണി മേടിക്കുക. മേടിച്ചതിന് ശേഷം അകത്ത് കയറി മണി പേരാലിൻ്റെ അവിടെ പോയി കെട്ടുക.
ഇവിടെ പറയുകയാണെങ്കിൽ തൊട്ട് പുറകിൽ കടപ്പുറമാണ്. ദാണ്ട അങ്ങോട്ട് കണ്ടു കഴിഞ്ഞാൽ കല്ലടുക്കി വെച്ചേക്കുക. എൻ്റെ തൊട്ട് മുന്നിലാണ് അമ്പലം ഇരിക്കുന്നത്. ഇവിടെ പണ്ട് സുനാമി അടിച്ചപ്പോൾ ഇവിടെ അടുത്തുള്ള എല്ലാ സ്ഥലങ്ങളും നശിച്ചു പോയിട്ട് ഈ അമ്പലത്തിൽ മാത്രം ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല. ഒരു കുലുക്കോ ഒന്നും നശിക്കുകയോ ഒന്നും സംഭവിച്ചിട്ടില്ല. പിന്നെ വേറൊരു പ്രത്യേകത പറഞ്ഞാൽ ഇവിടെ ഒരു ആല് നിപ്പുണ്ട്. ആലില് മണി കെട്ടി കാര്യം പറയുക, സാധിച്ചെടുക്കുക, അതാണ് ഇവിടുത്തെ ഒരു ആചാരം. അത് തന്നെ ഇഷ്ടം പോലെ ആൾക്കാരെ ഇവിടെ ഈ ഒരു കാര്യസിദ്ധിക്ക് വേണ്ടി വരുന്നുണ്ട്. നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം, ആ ആലിന് ചുറ്റും 7 വലം വെച്ച് മണി, അവസാനത്തെ വലം വെക്കുന്നതിൽ മണി കെട്ടുക. അതൊരു 3 ആഴ്ച, 7 ആഴ്ച, പിന്നെ 9 ആഴ്ച, അങ്ങനെ ആർക്ക് സൗകര്യം പോലെ 3 ആഴ്ച, 7 ആഴ്ച, 9 ആഴ്ച, അങ്ങനെയാണ് ഇവിടുത്തെ ആചാരം. പിന്നെ ഇവിടുത്തെ വേറൊരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇവിടെ അമ്പലത്തിന്റെ അകത്തളത്തിലൊരു കിണറുണ്ട്. ഇത്രയും അടുത്ത് കടലായി പോലും ആ കിണറ്റിൽ കിട്ടുന്നത് നമുക്ക് നല്ല ഉപ്പ് കലരാത്ത വെള്ളം തന്നെയാണ് നമുക്കിവിടെ കിട്ടുന്നത്. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയൊരു പ്രത്യേകത. പിന്നെ വിളിച്ചാ വിളിപ്പുറത്താണ്, ഇതിൽ കൂടുതലൊന്നും നമുക്കിതിനെ പറയാൻ പറ്റില്ല. അതുപോലെ ഒരു സാധാരണ അമ്പലങ്ങളിൽ രാവിലെ വന്നു കഴിഞ്ഞാൽ കുറച്ച് ആൾക്കാർ അല്ലെ ഒരു 10 മണിയൊക്കെ ആകുമ്പോഴത്തേന് തിരക്ക് കുറയും. പക്ഷെ ഇവിടെ നേരെ തിരിച്ചാണ്. സമയം ഉച്ചയാകും തോറും ആൾക്കാർ എണ്ണം കൂടി ഇടി കൂടിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തിരക്കാണ്. അതുപോലെ ശക്തിയുള്ള ഒരു ദേവിയാണ് ഇവിടെ ഇരിക്കുന്നത്.